നമസ്കാരം. കണ്ണൂർ വീണ്ടും കലാപഭൂമിയായി മാറുന്നു എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ ശിക്ഷ ഇളവ് ചെയ്ത് വിടുവാൻ പിണറായി വിജയൻ സർക്കാർ ആലോചിക്കുന്നു. മൂന്ന് പ്രതികൾക്കെതിരെ കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജയിൽ സൂപ്രണ്ട് കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിക്ക് അയച്ച കത്ത് മാധ്യമങ്ങൾക്ക് കിട്ടുകയും അത് വിവാദമാകുകയും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പ്രതിപക്ഷ നിര ബഹളമുണ്ടാക്കുകയും ചെയ്തതിന്റെ പേരിൽ സ്തഭ സ്തംഭിക്കുകയും ഇത്തരത്തിൽ ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി സ്പീക്കറും എം ബി രാജേഷുമെല്ലാം പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിയേക്കാൾ വലിയ സൂപ്പർ മുഖ്യമന്ത്രി ആരാണ് ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ സി പി എമ്മിനകത്ത് ആരാണ് അങ്ങനെ ഒരു ശക്തി കേന്ദ്രമായി വർത്തിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പിണറായി വിജയൻ തന്റെ സഹപ്രവർത്തകരോട് മുഖത്തോട് മുഖം നോക്കി ചോദിക്കുന്നത്. ഹൈക്കോടതി ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികളെ ശിക്ഷിച്ചത്. ഇരുപത് വർഷമെങ്കിലും കഴിയാതെ ഒരു കാരണവശാലും ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് വിധിയുടെ സമയത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുത്തു പറഞ്ഞിരുന്നത്. അങ്ങനെയെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും അറിയാതെ ആരാണ് പിന്നീട് ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തത് എന്നുള്ളതാണ് ഇപ്പോൾ പിണറായി വിജയനെ ആശങ്കാകുലനാക്കുന്നത്. ഇന്നലെ നിയമസഭയിൽ എം ബി രാജേഷ് ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെയും സി പി എം ഭരണസമിതിയെയും കളങ്കപ്പെടുത്തുവാൻ വേണ്ടി ആരൊക്കെയോ ഏതൊക്കെയോ പോലീസുകാരെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ചില റിപ്പോർട്ടുകൾ ഉണ്ട് എന്ന് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത് എന്നാണ് എം ബി രാജേഷ് പറഞ്ഞത്. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ മൂന്ന് പ്രതികൾക്ക് സർക്കാർ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കുവാൻ വേണ്ടി ആലോചിക്കുന്നു എന്നുള്ള വിവാദങ്ങൾ കത്തി നിൽക്കെ തന്നെയാണ് നാലാമത് ഒരു പ്രതിക്ക് കൂടി ശിക്ഷ ഇളവ് നൽകുന്നതിന്റെ ഭാഗമായി കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ K K Rama M L എയെ police വിളിക്കുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. എം ബി രാജേഷ് നിയമസഭയിൽ പറഞ്ഞത് ഇത് പ്രതിപക്ഷത്തിന്റെ ചില കളികളാണ്, പ്രതിപക്ഷത്തിന്റെ സ്വാധീനത്തിൽ ഏതോ കോൺഗ്രസ് പോലീസുകാർ ചെയ്തതാണ് എന്നുള്ളതാണ്. എന്നാൽ സി പി എമ്മിന്റെ കോട്ടകൊത്തളം എന്നറിയപ്പെടുന്ന ചുവന്ന കോട്ട എന്നറിയപ്പെടുന്ന കണ്ണൂരിലെ ഏത് പോലീസ് സ്റ്റേഷനിലാണ് കോൺഗ്രസ് അനുഭാവമുള്ള പോലീസുകാർ ജോലി ചെയ്യുന്നത് എന്ന് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ഇവിടെയാണ് മുഖ്യമന്ത്രിക്കും ഭരണസമിതിക്കും എതിരെ ആരാണ് കരുക്കൾ നീക്കിയിരിക്കുന്നത് എന്നുള്ള സംശയം ഉരുത്തിരിഞ്ഞു വരുന്നത്. എന്നാൽ അങ്ങനെയൊരാളുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിന്റെ തലയ്ക്കും മീതെ ഒരാൾ തീർച്ചയായും പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് കണ്ണൂർ പോലീസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ സ്വാധീനമുള്ള ഒരാളുണ്ട്. ആ ആളുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് ഇത്തരത്തിൽ ഒരു കത്തെഴുതിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അതായത് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികൾക്ക് ഹൈക്കോടതിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ശിക്ഷാ ഇളവ് കൊടുക്കുന്നതിന് വേണ്ടി വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് തരുവാൻ വേണ്ടി ജില്ലാ പോലീസ് മേധാവിക്ക് ജയിൽ സൂപ്രണ്ട് ഒരു കത്തെഴുതിയതിന്റെ പിറകിൽ തീർച്ചയായും പിണറായി വിജയന്റെ മുകളിലുള്ള ഒരു സുപ്രീം പവർ ഉണ്ട്, ഒരു സുപ്രീം മുഖ്യമന്ത്രി ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയെയും കവച്ചു വെച്ചുകൊണ്ട് കണ്ണൂരിൽ പോലീസ് ആരെയാണ് പിന്നെ അനുസരിക്കുന്നത്? ആരാണ് കണ്ണൂരിലെ പോലീസിനെ കൈക്കുള്ളിലിട്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നത്? ഈ ആൾ ആരാണെന്നുള്ളത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെതിരെ ശക്തമായ നടപടിക്രമങ്ങൾ കൈക്കൊള്ളുവാൻ വേണ്ടി പോലീസിനും ആഭ്യന്തര വകുപ്പിനും നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഇത് ചേർത്ത് വായിക്കുമ്പോഴാണ് കണ്ണൂരിലെ ഗർജിക്കുന്ന സിംഹമായ പി ജയരാജനും അല്ലെങ്കിൽ കണ്ണൂരിൽ പിണറായി വിജയനേക്കാൾ മേധാവിത്വമുള്ള സി പി എമ്മിന്റെ നേതാവായ പി ജയരാജനും അടുത്തിടെ സി പി എമ്മിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു പോയ, സ്വമേധയാ പിരിഞ്ഞു പോയ ഡിവൈഎഫ്ഐയുടെ നേതാവ് കൂടിയായിരുന്ന മനു എം തോമസും തമ്മിലുള്ള ചില വാഗ്വാദങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. മനു പാർട്ടിയിൽ നിന്ന് പുറത്തായതിന്റെ പിറ്റേ ദിവസം പി ജയരാജൻ തന്റെ എഫ് ബി പേജിൽ മനുവിനെ പരാമർശിക്കുന്ന രീതിയിൽ ചില വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ മനു കൃത്യമായി തന്നെ തന്റെ എഫ് ബി പേജിലൂടെ ഒരു മറുപടി കൊടുത്തു. ജയരാജനെ പരസ്യമായി ഒരു സംവാദത്തിന് ക്ഷണിക്കുകയുണ്ടായി. എന്നാൽ മനു തോമസിന് പിന്നെ മറുപടി എന്നോണം തന്നെ റെഡ് ആർമിയുടെ എഫ് ബി പേജിൽ ഒരു മറുകുറിപ്പായി ആകാശ് തില്ലങ്കേരിയുടെ ഒരു കുറിപ്പാണ് വന്നത്. പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്നവരെ ഇല്ലാതാക്കുവാൻ പാർട്ടിക്ക് അധിക സമയമൊന്നും വേണ്ടതില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ കൂടെ നിൽക്കുന്ന മാധ്യമങ്ങളോ മറ്റാരെങ്കിലും കൂടെ ഉണ്ടാകും, അവർ രക്ഷിക്കും എന്ന് വിചാരിക്കേണ്ട എന്നുള്ള തരത്തിൽ കൃത്യമായി മനുവിന്റെ ജീവന് ഭീഷണി ഉണ്ട് എന്ന തരത്തിൽ തന്നെയാണ് ആകാശ് തില്ലങ്കേരിയുടെ പോസ്റ്റ് വന്നത്. റെഡ് ആർമിയുടെ ഒരു പോസ്റ്റിന് മറുപടിയായി തന്നെയാണ് ആകാശ് തില്ലങ്കേരി ഈ കുറിപ്പിട്ടത്. അതായത് കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിൽ വീണ്ടും കലാപം ഉറഞ്ഞു പൊങ്ങുന്നു, അല്ലെങ്കിൽ തിളച്ചു പൊങ്ങുന്നു. കണ്ണൂരിൽ വീണ്ടും കൊലപാതകം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൊലപാതക രാഷ്ട്രീയത്തിന് കണ്ണൂർ വീണ്ടും കളമൊരുങ്ങുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഭയസംഭ്രമ വിഭ്രാന്തിയോടുകൂടി കണ്ണൂരിൽ നിന്നും ഇപ്പോൾ സാധാരണ സി പി എം പ്രവർത്തകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. കണ്ണൂർ എന്തിനൊക്കെയുള്ള കോപ്പ് കൂട്ടുന്നു, എവിടെയൊക്കെയോ ഏതൊക്കെയോ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്ന ശബ്ദം തങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നു. കണ്ണൂരിന്റെ മണ്ണിലേക്ക് അസമാധാനം ചിറകടിച്ചു വരാൻ പോകുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് പല സാധാരണക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. പി ജയരാജനും മനുവും നേർക്ക് നേരെ ഏറ്റുമുട്ടുമ്പോൾ കണ്ണൂരിലെ ശാന്തിയും സമാധാനവും തന്നെയാണ് തകരാൻ പോകുന്നത് എന്നുള്ളതാണ് കൃത്യമായ സൂചനകൾ. പിണറായി വിജയൻ എന്ന നേതാവിനെ നേരിടുന്നതിന് വേണ്ടി, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, ഒതുക്കുന്നതിന് വേണ്ടി കെ കെ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ട് പി ജയരാജൻ നടത്തുന്ന ചില ശ്രമങ്ങളെ ഏതു വിധേനയും തടയിടുക, അത് മുളയിലെ നുള്ളുക എന്നുള്ള ദൗത്യവുമായി തന്നെ പിണറായി വിജയൻ മുന്നിട്ടിറങ്ങുന്ന അവസരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ മനുവിനെതിരെയായുള്ള ഒരു പരാമർശം വന്നിരിക്കുന്നതും. ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കുന്നതിന് വേണ്ടി ജയിൽ സൂപ്രണ്ടിന്റെ കത്ത് പോലീസ് ജില്ലാ മേധാവിക്ക് പോയതായുള്ള ആരോപണങ്ങൾ പുറത്തു വരുന്നത്. ഇത് അഭ്യൂഹം മാത്രമാണ് എന്നുള്ളതാണ് നിയമസഭയിൽ സ്പീക്കർ ഷംസീറും പറഞ്ഞത്.
എന്നാൽ മൂന്ന് ജയിൽ അധികൃതരെ ഇപ്പോൾ സർക്കാർ അന്വേഷണത്തിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരം സംഭവങ്ങളിലേക്ക് നിദാനമായ വെളിച്ചം വീശുന്ന സംഭവങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടായത്? പച്ചയ്ക്ക് പറഞ്ഞാൽ ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണ് എന്നുള്ളതാണ് ഇപ്പോൾ പിണറായി വിജയൻ അന്വേഷിക്കുന്നത്. പിണറായി വിജയന്റെ തലയ്ക്ക് മുകളിൽ, മുഖ്യമന്ത്രിക്ക് മുകളിൽ മറ്റൊരു മുഖ്യമന്ത്രിയോ, പ്രത്യേകിച്ച് കണ്ണൂരിൽ ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് മുകളിൽ മറ്റൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ, ഇതാണ് പിണറായി വിജയന്റെ ഉറക്കം കെടുത്തുന്നത്. എന്തായാലും പി ജയരാജനെതിരെ കൃത്യമായ നടപടിക്ക് പിണറായി വിജയൻ ഒരുങ്ങുമ്പോൾ മനു വിവാദത്തിലുപരിയായി കെ കെ ശൈലജയെ മുൻനിർത്തി പിണറായി വിജയനെ ഏത് വിധേനയും താഴ്ത്തിറക്കുവാൻ വേണ്ടി പി ജയരാജനും കളിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിന് സമാന്തരമായി ആകാശ് തില്ലങ്കേരിയെ പോലുള്ള കൊട്ടേഷൻ സംഘങ്ങൾ മനുവിനെതിരെ വധഭീഷണിയുമായി മുന്നോട്ട് വരുമ്പോൾ കണ്ണൂർ തീർത്തും അശാന്തിയുടെ പശ്ചാത്തലത്തിലേക്ക് നീങ്ങുന്നു. മുഖ്യമന്ത്രിയുടെ സ്വന്തം നാടായ കണ്ണൂരിൽ പോലും സമാധാനം പുനഃസ്ഥാപിക്കാൻ മുഖ്യമന്ത്രിക്കാകുന്നില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കണ്ണൂരിൽ മാഫിയ സംഘങ്ങളും കൊട്ടേഷൻ സംഘങ്ങളും വീണ്ടും പുറത്തേക്ക് വരുന്നു. ടി പി ചന്ദ്രശേഖരന്റെയും ഷുഹൈബിന്റെയും വധത്തെ ഓർമ്മിച്ചുകൊണ്ട് തന്നെ കണ്ണൂരിലെ ജനങ്ങൾ നടുങ്ങി വിറച്ചു നിൽക്കുന്നു. ഇനി കണ്ണൂരിൽ ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് എങ്ങനെയാണ് ജയിൽ സൂപ്രണ്ടിൽ നിന്നും ഇങ്ങനെ ഒരു കത്ത് പോലീസ് മേധാവിക്ക് പോയത് എന്നുള്ളതിന്റെ അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നത് പി ജയരാജനിൽ തന്നെയാണ്. പി ജയരാജന്റെ സ്വാധീനം നിമിത്തം തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കമുണ്ടായത്. ഇത് പിണറായി വിജയൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്നതിനും പിണറായി വിജയനെതിരെ ജനവികാരം ഇളക്കിവിടുന്നതിനും വേണ്ടി പി ജയരാജന്റെ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ ജയിൽ സൂപ്രണ്ട് ചെയ്തതാണ് ഇത് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. മുഖ്യമന്ത്രിക്ക് മുകളിൽ മറ്റൊരു മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് മുകളിൽ മറ്റൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ. എന്നാൽ കണ്ണൂരിൽ ഇത് അന്വർത്ഥമായിരിക്കുന്നു. പി ജയരാജൻ കണ്ണൂരിനെ തന്റെ കൈവെള്ളയിൽ ഇട്ട അമ്മാനമാടുന്നു. പോലീസിനെയും അല്ലെങ്കിൽ ജയിൽ വകുപ്പിനെയുമെല്ലാം ജയരാജന്റെ ഇംഗിതത്തിനപ്പുറത്തേക്ക് നിയന്ത്രിച്ചു കൊണ്ടുപോകുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയുന്നില്ല എന്നുള്ള ഒരു സംശയം തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനകത്ത് രൂപപ്പെടുന്നത്. എന്തായാലും ഇതിന് കൃത്യമായ തിരിച്ചടി കൊടുക്കും, കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്ന തരത്തിൽ തന്നെ പിണറായി വിജയനും പി ജയക്കെതിരെ, അതായത് പി ജയരാജനെതിരെ നിലകൊള്ളുമ്പോൾ കണ്ണൂരിൽ എന്തും സംഭവിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് സംഘടന മാറുന്നു. അതുപോലെ തന്നെ മനുവും പി ജയരാജനും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ കൊട്ടേഷൻ സംഘങ്ങൾ, ആകാശ് തില്ലങ്കേരിയെ പോലുള്ള മാഫിയ സംഘങ്ങളും കൊട്ടേഷൻ സംഘങ്ങളും ഇടപെടുമ്പോൾ കണ്ണൂരിലെ അന്തരീക്ഷം തീർത്തും അശാന്തിയിലേക്ക് നീങ്ങുന്നു. കണ്ണൂരിൽ എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് കണ്ണൂരിൽ ഇനി വരുന്ന ആളുകളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കും കണ്ടറിയാം, കാത്തിരിക്കാം.